അങ്ങനെ ഫോർട്ട് കൊച്ചി ഇറങ്ങിയതും നമ്മൾ വിചാരിച്ചു ഫോർട്ട് കൊച്ചി ഓൾറെഡി കറങ്ങിയ സ്ഥലമാണ്, മട്ടാഞ്ചേരിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പല പല പാക്കേജിലും ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ 400 രൂപയായിരുന്നു. മട്ടാഞ്ചേരി 4-5 സ്പോട്ട് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് ഓൾറെഡി സെലക്ട് ചെയ്ത് ഇപ്പം നമ്മൾ നേരെ എത്തിയത് ജൂത തെരുവിലേക്കായിരുന്നു. ജ്യൂ സ്ട്രീറ്റ് എന്നും അറിയപ്പെടുന്നു. മട്ടാഞ്ചേരി പാലസ് മുതൽ പരദേശി സിനഗോഗ് വരെയുള്ള സ്ട്രീറ്റിനെയാണ് ഈ ജൂത തെരുവെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ്. നമ്മൾ ഈ സ്ട്രീറ്റിലേക്ക് കയറി വരുമ്പോൾ തന്നെ ജൂതർ താമസിച്ചിരുന്ന വീടുകളെല്ലാം കാണാം. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്കതേ നല്ല നീണ്ട സ്ട്രീറ്റായി കാരണം നോറയ്ക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല. ഓരോ ഷോപ്പിന്റെ ഉള്ളിലേക്കായിരുന്നു പോയായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഏതോ ഒരു സായിപ്പിന്റെ പിറകെ നടക്കണത് കണ്ടു. പിന്നെ ഞാൻ അവളെ നിന്ന് അവിടെ നിന്ന് എടുത്തു. ഇപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ്സാണ് അവളുടെ ഇപ്പോഴത്തെ ട്രെൻഡ്. കാരണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കൂളിംഗ് ഗ്ലാസ്. കൂടുതൽ ഫോറിനേഴ്സ് ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, നോറ ഭയങ്കര സ്റ്റൈൽ തന്നെയായിരുന്നു. എപ്പോഴും ആ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് തന്നെയായിരുന്നു നടന്നിരുന്നത്. അതിന്റെ ഇടയ്ക്ക് വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, അങ്ങനെയായിരുന്നു. പിന്നെ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഏരിയ ആയതിനാൽ തന്നെ ഇവിടുത്തെ വഴികളെല്ലാം നല്ല വൃത്തിയുള്ളത് തന്നെയായിരുന്നു. ഈ വഴികളുടെ ഇരുവശത്ത് ഫുള്ളും ചെറിയ ചെറിയ കടകളായിരുന്നു. പുരാവസ്തു വിൽപ്പനയ്ക്ക് വെച്ചതായിരുന്നു അവയിൽ പലതും. പഴയ കാലത്തെ പാത്രങ്ങൾ തുടങ്ങി കുറേ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഈ ഷോപ്പിൽ കാണാൻ. നല്ല രസമുണ്ടായിരുന്നു ഒരു നീണ്ട സ്ട്രീറ്റിൽ ഇങ്ങനെ നടന്നു പോകാൻ. പല പല കടകളിൽ പല സാധനങ്ങളായിരുന്നു. അങ്ങനെ ചില കടകളിലാണെങ്കിൽ വസ്ത്രങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്ക ഫോറിനേഴ്സും അതിനുള്ളിൽ കയറുന്നുണ്ടായിരുന്നു, കാരണം പർച്ചേസ് ചെയ്യാനായിരിക്കണം. പിന്നെ അന്ന് പൊതുവിൽ തിരക്ക് കുറവ് തന്നെയായിരുന്നു, ഇട ദിവസമായത് കൊണ്ടാണെന്നറിയില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈ റോഡിന്റെ അവസാനം എത്തുന്നത് സിനഗോഗിലേക്കായിരുന്നു. ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.